സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത കല്യാണി എന്ന സീരിയൽ ഒരിക്കലും മലയാളികൾ മറക്കില്ല. അത്രമാത്രം ജനപ്രീതി നേടിയ പരമ്പരകളിലൊന്നായിരുന്നു കല്യാണി. ആ സീരിയലിൽ അഭിനയിച്ചിരുന്ന നിയ രഞ്ജിത്തിനെയും പ്രേക്ഷകർക്ക് അതുപോലെ തന്നെ ഏറെ ഇഷ്ടമാണ്. ഒരുപാട് വർഷമായി ലണ്ടനിൽ താമസമാക്കിയ niya renjith ഇപ്പോൾ നാട്ടിൽ സെറ്റിൽഡ് ആയിരിക്കുകയാണ്. സീരിയലിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും ഇപ്പോഴും താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഞാൻ നാട്ടിലേക്ക് എത്തിയ വിവരം ആരാധകരുമായി പങ്കുവച്ചപ്പോൾ ഒരുപാട് കമന്റുകളാണ് എന്റെ സോഷ്യൽ മീഡിയ പേജുകൾ നിറഞ്ഞത്. നിയ നാട്ടിലേക്ക് വന്നത് ഡിവോഴ്സ് ആയതിനു ശേഷമാണെന്നും ഭർത്താവിനെയും മക്കളെയുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചെത്തിയത് സീരിയൽ അഭിനയിക്കാനാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് മോശം കമന്റുകൾ വന്നു. എന്നാൽ സീരിയൽ നടികളെല്ലാം ഡിവോഴ്സ് ആണെന്ന് വിശ്വസിക്കുന്നവരോട് എനിക്ക് ഒന്നും പറയാനില്ല. അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞങ്ങൾ ദൈവാനുഗ്രഹത്താൽ ഹാപ്പിയായിരിക്കുന്നുവെന്നാണ് നിയ പ്രതികരിച്ചത്. മാത്രമല്ല, ഭർത്താവിനും മക്കൾക്കും ഒപ്പമുള്ള വീഡിയോയും നിയ പങ്കുവച്ചു. നാടിന്റെ മണവും അന്തരീക്ഷവും ഒക്കെയാണ് തനിക്കിഷ്ടം. പിന്നെ വീട്ടുകാരെയും വല്ലാതെ മിസ് ചെയ്തു. അതൊക്കെയാണ് നാട്ടിലേക്ക് മടക്കത്തിൻ്റെ ഉള്ള പ്രധാന കാരണം. ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടാൻ വല്ലാത്ത പേടിയായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും അഭിനയത്തിലേക്ക് എത്തുന്നത്. ലണ്ടൻ പോലത്തെ സ്വർഗരാജ്യം വിട്ടിട്ട് നാട്ടിലേക്ക് വന്നതുപോലും ഈ നടി ഡിവോഴ്സ് ആയിട്ടുള്ളത് കൊണ്ടാവാം എന്നുള്ള കമന്റുകളാണ് വന്നത്. അങ്ങനെയുള്ളവരോട് തനിക്ക് ഒന്നും പറയാനില്ലെന്നും താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുകയാണ്.